അള്ളാഹു ആ രണ്ട് സുഹൃത്തുക്കൾക്കും അവരുടെ ഉമ്മക്കും വാപ്പയ്ക്കും അള്ളാഹു താല അർഹമായതായിരിക്കുന്ന പ്രതിഫലം പരലോകത്ത് അവരുടെ ഹസനാത്തുകളെല്ലാം സ്വീകരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സയ്യാത്തുകൾ അവരിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു മഹ്ള് ഫള് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാർ, അദ്ദേഹത്തിനുണ്ടായിരുന്ന ഗുണം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിഷ്പക്ഷമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സ്നേഹിക്കുക, അതിനെ സജീവമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നതായിരുന്നു. ഒരിക്കലും ഗ്രൂപ്പിസത്തിനല്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം സമയം കണ്ടതും അദ്ദേഹം ചെലവഴിച്ചതും. എന്നോട് പലപ്പോഴും ആശയം പങ്കുവച്ചിട്ടുണ്ട്. പള്ളി നേരത്തെ സൂചിപ്പിച്ചു, ബഹുമാനപ്പെട്ട യൂസുഫ് മുസ്ലിയാർ പിതാമഹൻ വാങ്ങിയതായിരിക്കുന്ന മുന്നൂറോളം വരുന്ന ഏക്കറ വിശാലമായതായിരിക്കുന്ന സ്ഥലത്തുനിന്നാണ് കല്ലാങ്കുഴിയിൽ ആവശ്യമായതായിരിക്കുന്ന സ്ഥലം നൽകി പള്ളി നിർമ്മിച്ചത് എന്ന്. ഈ നാടിന് ഗുണമാണ് ചെയ്തിരിക്കുന്നത്. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്നതായിരിക്കുന്ന ആളുകളും അവരുമായി ബന്ധപ്പെടുകയും ജീവിതത്തിന് മാർഗമില്ലാത്തതായിരിക്കുന്ന സമയത്ത് സഹായം അഭ്യർത്ഥിക്കുകയും അവരത് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഈ നാട്ടുകാർക്ക് ഒക്കെ നന്നായി അറിയാവുന്നതാണ്. ഏതായിരുന്നാലും എന്തോ ചില കാരണങ്ങൾ കൊണ്ട് ഈ നാട്ടുകാരിൽപ്പെട്ട ഏതാനും ആളുകൾക്ക് ഒരു ദുർബുദ്ധി തോന്നി എന്ന് മാത്രമേ പറയാൻ. അവർ തൗബ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഗുണമാണ്. കുഞ്ഞംസൂനും നൂറുദ്ദീനും നേട്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തൂൻ, നമ്മളൊക്കെ മരിക്കുമല്ലോ, എല്ലാവരും മരിക്കും. എല്ലാവരും മരിക്കുമ്പോൾ വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാഉം ഇൻദ റബ്ബിഹിം യുർസഖൂൻ. വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം മരണം നല്ല വഴിക്കാവുകയാണ് എങ്കിൽ വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് മരണമെങ്കിൽ അവരെക്കുറിച്ച് അംവാത്തുൻ, നിങ്ങൾ മരണപ്പെട്ടവരാണ് എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല. ബൽ അഹ്യാഉൻ, അവർ ജീവിച്ചിരിക്കുന്നവരാ. അതാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞംസൂൻ നൂറുദ്ദീനും മറ്റൊരു നിലക്കായിരുന്നു മരണപ്പെട്ടു പോയത് എങ്കിൽ ഇത്തരത്തിലുള്ളായിരിക്കുന്ന ഒരു വേദി ഇവിടെ സംഘടിപ്പിക്കപ്പെടാൻ സാധ്യതയില്ല. എത്ര ആൾ മരിച്ചുപോയി? നൂറുകണക്കായതായിരിക്കുന്ന ആളുകൾ അതിൻ്റെ ശേഷം ഈ പന്ത്രണ്ട് കൊല്ലത്തിനിടയിൽ നമ്മളെ പരിസരത്ത് മരണ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അവരാരെയും നാം ഓർക്കുന്നില്ല, അവരുടെ പേരറിയുന്നില്ല.
അവരുടെ മക്കൾക്ക് പോലും ഒരുപക്ഷെ അവരുടെ കബറിടം എവിടെയാണ് എന്ന് അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ കുഞ്ഞംസും നൂറുദ്ദീനും അങ്ങനെയല്ലല്ലോ. അതിന് കാരണം ദീനരംഗത്ത് സ സജീവമാവുകയും ദീനിന് ആവശ്യമായതായിരിക്കുന്ന സഹായങ്ങൾ ചെയ്യാൻ മടി കാണിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം എന്ന് എല്ലാവരാലും ഓർമ്മിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് വളർന്നു. അള്ളാഹു അവരുടെ ഔന്നിത്യം വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഹസനാത്തുകൾ അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. സയ്യാത്ത് വല്ലതും ഉണ്ടെങ്കിൽ അള്ളാഹു താല വിട്ടുപുറത്ത് മാഫായി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവരുടെ കുടുംബാംഗങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണമേ തമ്പുരാനെ. അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന സഹോദരനിക്ക് നീ ദീർഘായുസും ആഫിയത്തും കൂടുതൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിട്ട് നിന്റെ പൊരുത്തത്തിലേക്ക് എത്താനുള്ള തൗഫീഖും നീ നിലനിർത്തണമേ തമ്പുരാനെ. അദ്ദേഹത്തിൻ്റെ മക്കളുണ്ട്, കുഞ്ഞംസുവിൻ്റെ മക്കളുണ്ട്, നൂറുദ്ദീൻ്റെ മക്കളുണ്ട്, കുടുംബത്തിൽ മറ്റുള്ളവരുടെയും മക്കളും പേരമക്കളുമുണ്ട്. എല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പിതാവും പിതാമഹനും വാപ്പയും ആ പരമ്പര മുഴുവൻ ദീനിൻ്റെ സേവകരായിരുന്നു, ദീനിൻ്റെ പാതയിൽ ഉറച്ചു നിന്നവരായിരുന്നു. അഹ്ലു സുന്നത്തി വൽ ജമാഅത്താണ് സത്യം എന്ന് നന്നായി മനസ്സിലാക്കുകയും അതിൻ്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. ഇവിടെ ഉണ്ടാക്കിയതായിരിക്കുന്ന ആ പള്ളി കുഞ്ഞംസു എന്നോട് വന്ന് പറഞ്ഞു, ഉസ്താദേ അവിടെ ഒരു പള്ളി ആവശ്യമാണ്. അപ്പം ഞാൻ എൻ്റെ ബന്ധപ്പെട്ട ചില ആളുകളുമായിട്ട് ബന്ധപ്പെട്ട അതിനുള്ള സാഹചര്യമൊരുക്കി. അദ്ദേഹം പറഞ്ഞു, ഇനി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. അദ്ദേഹം ചെയ്യുകയും ചെയ്തു. കിട്ടിയത് സ്വീകരിച്ചു. ബാക്കി വരുന്ന എന്തൊക്കെയാണ് എങ്കിലും അതൊക്കെ ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുകയും അത് നിർവഹിക്കുകയും ചെയ്തു. ഇങ്ങനെ ഖൈറിൻ്റെ കാര്യങ്ങൾ എന്തായിരുന്നാലും മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ നിന്ന് പുറകിലേക്ക് പോകുന്നതായിരിക്കും സാഹചര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ വാപ്പയുടെ ആ പാത, നിങ്ങളുടെ ഉപ്പാപ്പയുടെ ആ പാത, എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ ജീവിതത്തിൽ മുഴുവൻ അത് നിർവഹിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ദീൻ അള്ളാഹു അംഗീകരിച്ചതായിരിക്കുന്ന മതം അത് ഇസ്ലാം മാത്രമാണ്, നമ്മുടെ മതം മാത്രമാണ്. ലോകത്ത് ഇസങ്ങളും മതങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ നിരവധിയുണ്ടെങ്കിലും ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹു അംഗീകരിച്ചതായിരിക്കുന്ന മതം ഇസ്ലാമാണ്. അതിൻ്റെ പ്രബോധകനാണ് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. ആ മഹത്തായതായിരിക്കുന്ന ദീനിൻ്റെ പാരമ്പര്യം പേറുന്നവരാണ് ഇരിക്കുന്ന സഹോദരി സഹോദരന്മാർ.
സമൂഹത്തിൽ വെച്ച് ഏറ്റവും നല്ലവർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടായിരിക്കുന്ന ഒരു വിഭാഗമാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന കാഴ്ചക്കാരും ശ്രോതാക്കളുമായതായിരിക്കുന്ന മുഴുവൻ ആളുകളും. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം. ഇസ്ലാം അനുശാസിക്കുന്ന, ഇസ്ലാം നിർദ്ദേശിക്കുന്ന, ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ആ സാഹചര്യം മാത്രമേ നമ്മളിൽ നിന്നുള്ളാകാവൂ. ഒരിക്കലും ലാ ലററ വലാ ളിറാറ. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ടായിരിക്കുന്നൊരു സത്യം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച് ലാ ലററ വലാ ളിറാറ, നിങ്ങൾ ബുദ്ധിമുട്ടാൻ പാടില്ല, മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല. നമ്മുടെ ജീവിതം അങ്ങനെ ആയിരിക്കണം. ലാ ലററ വലാ ളിറാറ, നാം സ്വയം ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ പാടില്ല. വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നാശത്തിൻ്റെ പാതയിലേക്ക് നിങ്ങൾ ആരും പ്രവേശിക്കാൻ പാടില്ല. പ്രയാസമുണ്ടാവും എന്ന് തോന്നുകയാണ് എങ്കിൽ അതിൽ പ്രവേശിക്കാൻ പാടില്ല. കാര്യങ്ങൾ നോക്കണം. മങ്കാന യൂമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. സംസാരിക്കുകയാണെങ്കിൽ പോലും ചിന്തിക്കണം. നബി പറഞ്ഞത് പഠിപ്പിച്ചത് അങ്ങനെ, മങ്കാന യൂമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് എന്തു ആകാം. ഇതാലം തസ്തൈ ഫസ്നഇ മാ ശിഅ്ത എന്നുണ്ട്. വിശ്വാസമില്ലാത്തവനാണെങ്കിൽ പഴഞ്ചൊല്ലുണ്ടല്ലോ, നാണമില്ലാത്തവൻ്റെ മൂട്ടിൽ ആല് മുളച്ചാൽ അത് സന്തോഷമായി, അതൊരു തണലായി അവൻ ഗണിക്കുന്നത്. അവനോടല്ല സംസാരിക്കാനുള്ളത്. മങ്കാന യൂമിനു ബില്ലാ, അള്ളാഹുൽ നിങ്ങൾക്കാർക്കെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ, ഏകനായതായിരിക്കുന്ന അള്ളാഹു അവനാണ് നമ്മളുടെ ഖാലിഖ്, സൃഷ്ടാവ്, അവനാണ് നമുക്ക് ജന്മം നൽകിയത് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, വൽ യൗമിൽ ആഖിരി, ഈ ജീവിതത്തിനൊരു അവസാനമുണ്ടെന്നും അന്ന് ഈ ചെയ്തു കൂട്ടിയതായിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം മറുപടി പറയേണ്ടി വരും എന്നും വിലയിരുത്തപ്പെടും എന്നും നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ ഫൽയഖുൽ ഖൈറൻ, പറയുന്നത് പോലും നന്മ മാത്രമേ ഉണ്ടാകാവൂ. ചെയ്യുന്നത് പോയിട്ട് നന്മയെ പറയാൻ പാടുള്ളൂ. ഔലിയസ്മുത്ത്, നന്മ പറയാൻ ഒരാൾക്ക് പ്രയാസം തോന്നുകയാണെങ്കിലോ ഒരിക്കലും തിന്മ പറയാൻ പാടില്ല. ഖൈറും ഷെറും ഇല്ലാത്തതായിരിക്കുന്ന കാര്യവും പറയാൻ പാടില്ല. ഗുണവുമില്ല ദോഷവുമില്ല എങ്കിൽ നമ്മുടെ ഊർജം ഒരിക്കലും അതിനുപയോഗിക്കാൻ പാടില്ല. നമ്മളുടെ ഊർജം വിലപ്പെട്ടതാണ്, നമ്മുടെ ശ്വാസം വിലപ്പെട്ടതാണ്. അളന്ന് മുറിച്ച് മാത്രമേ സംസാരിക്കാവൂ. ജീവിതവും അങ്ങനെ തന്നെ ആയിരിക്കണം. അത് കാണിക്കേണ്ടത് മുസ്ലിങ്ങളായതായിരിക്കും നമ്മളാണ്. നാം സഹോ സഹോദരി സഹോദരന്മാരാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങളൊക്കെ സഹോദരി സഹോദരന്മാരാണ്. ഒരു ഉമ്മയുടെയും വാപ്പയുടെയും മക്കൾ എന്നതുപോലെ പെരുമാറേണ്ടവരാണ്. അത് കല്ലാങ്കുഴിയിലാണെങ്കിലും മറ്റേത് നാട്ടിലായിരുന്നാലും നമ്മുടെ ജീവിതം അങ്ങനെയാണ് ആകേണ്ടത്. അപ്പം അതുകൊണ്ട് എൻ്റെ ശ്രോതാക്കളായ സുഹൃത്തുക്കളോടും ബന്ധപ്പെട്ടവരോടും എനിക്കുണർത്താനുള്ളത്, നമ്മുടെ ഭാഗത്തുനിന്ന് നന്മ മാത്രമേ ഉണ്ടാകാവൂ. നന്മ അല്ലാത്തൊരു കാര്യം ഉണ്ടാകാനേ പാടില്ല. ഒരാളെയും ദ്രോഹിക്കാൻ പാടില്ല. അയൽക്കാരൻ ഹിന്ദുവായിരുന്നാലും മുസ്ലിമായിരുന്നാലും, മതം ഉള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും, ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട സമീപനം അത് ഖൈറിൻ്റേതായിരിക്കണം, നന്മയുടേത് മാത്രമായിരിക്കണം. അല്ലാത്തതായിരിക്കുന്ന ഒരു പ്രവർത്തനം വൈരാഗ്യത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും നിർവഹിക്കാൻ പാടില്ലെന്നാണ് ഇസ്ലാമിൻ്റെ തത്വം. അതുകൊണ്ട് ശ്രോതാക്കളായതായിരിക്കുന്ന നാം നമ്മുടെ ഭാവി ജീവിതം സന്തുഷ്ടമാക്കാനും സുരക്ഷിതമാക്കാനും ശ്രമിക്കണമെന്ന് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമു, ഞങ്ങളുടെ നാഥൻ നായകൻ അള്ളാഹുവാണെന്ന് വിശ്വസിക്കുകയും സുമ്മസ്തഖാമു അതിനനുസരിച്ച് ജീവിതം നയിക്കുകയും ചെയ്താൽ തത്തനസ്സലു അലൈഹിമുൽ മലായിക, മലായിക്കത്തിൻ്റെ സാമീപ്യം നമുക്ക് ലഭിക്കും, മലായിക്കത്തിൻ്റെ സഹായമുണ്ടാകും. നഹ്നു ഔലിയാക്കും ഫിൽ ഹയാത്തി ദുനിയാ വ ഫിൽ ആഖിറ, മരിക്കുന്നതിൻ്റെ മുമ്പും മരിച്ചതിൻ്റെ ശേഷവും നിങ്ങളെ ഞങ്ങൾ സഹായിക്കുമെന്ന് മലായിക്കത്ത് വിശ്വാസികളായതായിരിക്കുന്ന ആളുകളെ തെര്യപ്പെടുത്തുമെന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി ചരിത്രങ്ങളും സംഭവങ്ങളും അതിന് സാക്ഷിയായി നമുക്ക് പറയാൻ കഴിയും. അപ്പം അതുകൊണ്ട് ആ വഴിക്കൊന്നും നീങ്ങുന്നില്ല. മഹാന്മാരായതായിരിക്കുന്ന സാദാത്യങ്ങളും സയ്യിദന്മാരും ആലിമീങ്ങളും ഈ വേദി പങ്കിടാനിരിക്കുന്നു. അള്ളാഹു നമ്മുടെ നന്മകളൊക്കെ വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. മഹാന്മാരായതായിരിക്കുന്ന കുഞ്ഞംസുവിനും നൂറുദ്ദീനും അവരുടെ ഉമ്മക്കും ബാപ്പക്കും പിതാമഹനും കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർക്ക് മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ജീവിക്കുന്നവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ശ്രോതാക്കളായതായിരിക്കുന്ന നാം മുഅ്മിനുകളായതായിരിക്കുന്ന വിശ്വാസികളായതുകൊണ്ട് നമ്മിൽ നിന്ന് ഖൈർ മാത്രമേ ഉണ്ടാകാവൂ. ഒരിക്കലും തിന്മയ്ക്കോ ദ്രോഹത്തിനോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടിട്ടോ നാം ഹേതുവാകാൻ പാടില്ല. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ ശൈലി തീവ്രവാദമല്ല, നമ്മളുടെ ശൈലി ഭീകരവാദമല്ല. നമ്മൾ ചെയ്യുന്നത് ഒരിക്കലും ഈ നാടിനോ നാട്ടുകാർക്കോ നമ്മെ ദ്രോഹിക്കുന്നവർക്കോ സഹായിക്കുന്നവർക്കോ ആർക്കും നമ്മളെ ഭാഗത്തുനിന്നൊരു ദ്രോഹം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ചെയ്യുന്നതൊക്കെ നല്ലത് മാത്രമേ ആകാവൂ എന്ന് അടിവരയിട്ട് ഉണർത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദി തഫർറുഖൻ മഅസൂമാ. അല്ലാഹുമ്മ ലാ തജൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ اغഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീൻ. റഹ്മാൻ റഹീമായ രാജസയ്യിദായ തമ്പുരാനെ, കുഞ്ഞംസുവിനും നൂറുദ്ദീനും നീ പൊറുക്കണമേ തമ്പുരാനെ. അവരുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്ത് നൽകണമേ തമ്പുരാനെ. ഈ നാട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ മഗ്ഫിറത്ത് നൽകണമേ തമ്പുരാനെ. ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും നൽകണമേ റഹ്മാനെ.
നല്ലത് പ്രവർത്തിക്കാനും പറയാനും പ്രവർത്തിക്കാനുമുള്ള തൗഫീക്ക് നീ നൽകണമേ തമ്പുരാനെ. തെറ്റ് ചെയ്തവർക്കൊക്കെ തൗബ ചെയ്ത് മടങ്ങി ശിഷ്ടായുസ് നല്ല ജീവിതത്തിൽ നിർവഹിക്കാൻ സഹായിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും ദ്വാരക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.